സമസ്തയ്ക്ക് പിന്തുണ നൽകുകയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan. വർഗീയ ശക്തികൾക്ക് എതിരെ നെഞ്ചുവിരിച്ചു നിന്ന ചരിത്രമാണ് ഇടതുപക്ഷത്തിന്റെതെന്ന് മുഖ്യമന്ത്രി. ന്യൂനപക്ഷങ്ങളെ ഇടതുപക്ഷം എക്കാലവും സവിശേഷതയോടെ കണ്ടു. അതേതെങ്കിലും തെരഞ്ഞെടുപ്പ് ഫലം വെച്ച് അളക്കാവുന്നതല്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഒപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ ഉൾപ്പെടെ സമസ്ത നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണെന്നും മലപ്പുറം ജില്ല രൂപീകരിച്ചത് ഇടത് പക്ഷമാണെന്നും ആവശ്യം മുന്നോട്ട് വെച്ച ഇടതുപക്ഷമാണെന്നും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയും.
ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും അവർക്ക് തലയുയർത്തി ജീവിക്കാനുള്ള സാഹചര്യമൊരുക്കുന്നതിനും ഇടതുപക്ഷം എന്നും പ്രതിജ്ഞാബദ്ധമാണ്. ന്യൂനപക്ഷങ്ങളുടെ ആശങ്കകൾ കേൾക്കാനും അത് പരിഹരിച്ച് ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകാനും സംസ്ഥാന സർക്കാർ എല്ലാ ഘട്ടത്തിലും തയ്യാറായിട്ടുണ്ട്. ഇനിയും തയ്യാറാകുമെന്ന ഉറപ്പാണ് ഈ ഘട്ടത്തിൽ നൽകാനുള്ളത്.